Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ബൂട്ട്സ്ട്രാപ്പിലെ മീഡിയ ഒബ്ജക്റ്റുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മീഡിയ ഒബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമേജ് പോലുള്ള കാര്യങ്ങൾ. പൊതുവേ നമ്മൾ മീഡിയ ഒബ്ജക്റ്റുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ എല്ലാവരും പറയാറുള്ള സംഗതി ഈ കമന്റുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നതാണ്. അഥവാ നമുക്കറിയാം, നമ്മൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലൊക്കെ ആയാലും വീഡിയോക്ക് താഴെ അല്ലെങ്കിൽ പോസ്റ്റിന് താഴെ ഒരുപാട് കമന്റ്സ് ഉണ്ടാവും. ഒരാളുടെ ഫോട്ടോ ഉണ്ടാവും, അതിന് കൂടെ അയാളുടെ പേരുണ്ടാവും, അയാളുടെ കമന്റ് ഉണ്ടാവും. ഈ രൂപത്തിലുള്ള മീഡിയകളൊക്കെ അറേഞ്ച് ചെയ്യാൻ നമുക്ക് മീഡിയ ഒബ്ജക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ലളിതമായി സാധിക്കും. നമുക്ക് ആ രൂപത്തിൽ തന്നെ അതിനെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഡിവിഷൻ ക്ലാസ്. ക്ലാസ്സിന്റെ പേര് വളരെ സിമ്പിളാണ്, മീഡിയ. ഓക്കെ, മീഡിയ ഒബ്ജക്റ്റ് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഒരു മീഡിയ ക്ലാസ് ഉപയോഗപ്പെടുത്തുന്നു. ഇനി അതിനുള്ളിൽ നമ്മൾ ഒരു ക്ലാസ് ആഡ് ചെയ്യുന്നു, media left. Okay, media left. ഇതിനുള്ളിലാണ് നമ്മൾ ഒരു ഇമേജ് ആഡ് ചെയ്യുന്നത്. Image S R C images girl. ഞാനൊരു പെൺകുട്ടിയുടെ ചിത്രമാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് കൂടെ ഒരു ക്ലാസ് നമ്മൾ ആഡ് ചെയ്യണം. എന്താണ് ആ ക്ലാസ്? മീഡിയ ഒബ്ജക്റ്റ് എന്ന പേരിലൊരു ക്ലാസ് ആഡ് ചെയ്യണം. ഇത് നമ്മൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് ഇതിന്റെ പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മളെ ഗേൾ ഇവിടെ വന്നിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിലേക്ക് മാറി നിൽക്കുന്നതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത്ര വലുപ്പത്തിലൊന്നും ആളാവശ്യമില്ല. അപ്പോൾ സ്റ്റൈൽ വിഡ്ത്ത് ഈക്വൽ ടു ഒരു seventy pix something like that. Okay, അപ്പോൾ ഈ വലുപ്പത്തിൽ നമുക്ക് കിട്ടി. നിങ്ങൾക്ക് ഇമേജിന്റെ ടാഗ് ആയതുകൊണ്ട് തന്നെ ഒരു ആൾട്ടർനേറ്റീവ് ടെക്സ്റ്റ് ആൾട്ട് എന്ന് പറഞ്ഞിട്ട് അതും കൂടി ആഡ് ചെയ്യാവുന്നതാണ്. നമ്മളത് ആഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി അതിന് തൊട്ട് വലതുവശത്തായിട്ട് ഇപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ടെക്സ്റ്റ് കിട്ടണം. ആ ടെക്സ്റ്റ് എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതാണ്. അതാണ് അതിനാണ് നമ്മൾ ഡിവിഷൻ ക്ലാസ് മീഡിയ ബോഡി എന്ന് പറയുന്ന ഒരു ക്ലാസ് ആഡ് ചെയ്യുന്നത്. അതിനുള്ളിൽ നമുക്കൊരു ടൈറ്റിൽ കൊടുക്കാം, എച്ച് ഫോർ. അതിനും നമുക്കൊരു ക്ലാസ് കൊടുക്കാവുന്നതാണ്. ടൈറ്റിൽ ആണെങ്കിൽ മീഡിയ ഹെഡിങ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്ലാസ് കൊടുക്കാം. എന്നിട്ട് അതിന് എന്താണോ ടൈറ്റിൽ, ഇപ്പോൾ ചിലപ്പോൾ ആളുകളുടെ ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് ആളുകളുടെ പേര് തന്നെ കൊടുക്കാം. നമ്മൾ ഫേസ്ബുക്കിൽ നമ്മുടെ പ്രൊഫൈൽ പേര് കാണിക്കുന്ന പോലെ ഒരു പേര് അവിടെ കൊടുക്കാം. പിന്നെ അതിന് താഴെ നമുക്ക് എന്താണോ ടെക്സ്റ്റ് അവിടെ വരേണ്ടത് ആ ടെക്സ്റ്റും കൊടുക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒരു ടെക്സ്റ്റ് റാൻഡം ടെക്സ്റ്റ് അവിടെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പി ടാഗിനുള്ളിൽ നമ്മൾ അതും ആഡ് ചെയ്തു. ഇനി നമ്മളിവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഓയിൽ പെയിന്റിങ് എന്ന് അതിൻ്റെ ടെക്സ്റ്റും ആ പിക്ചറും. ഇതൊരാളുടെ പ്രൊഫൈൽ ഫോട്ടോ ആണെങ്കിൽ ഇത്ര ലെങ്ത് ഉണ്ടാവില്ല, അത് കറക്റ്റായിട്ട് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ വരുത്തി. ഇനി റൈറ്റ് സൈഡിൽ കൊണ്ടുവരണമെങ്കിൽ എന്ത് ചെയ്യും? റൈറ്റ് സൈഡിൽ കൊണ്ടുവരണമെങ്കിൽ ഇതേ ആള് നമ്മൾ കൺട്രോൾ എക്സ് അടിച്ചിട്ട് താഴെ കൊണ്ടുവരണം. എന്നിട്ട് ഇവിടെ മീഡിയ ലെഫ്റ്റ് എന്നുള്ളിടത്ത് മീഡിയ റൈറ്റ് എന്നാക്കണം. ഓക്കെ, അപ്പോൾ അത് റൈറ്റ് സൈഡിലായിട്ട് വരും. റൈറ്റ്.
മീഡിയ റൈറ്റ്, ഡിവിഷൻ ഇവിടെ ഒന്ന്, ഡിവിഷൻ ഇവിടെ രണ്ട്. ഇനി ലെഫ്റ്റിലും റൈറ്റിലും ഒരുപോലെ വരണമെന്നുണ്ടെങ്കിൽ മീഡിയ ലെഫ്റ്റ് എന്നും റൈറ്റ് എന്നും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ രണ്ട് വശത്തും ആര് വരും? ഇവർ വരും. ഓക്കെ, നടുവിൽ നമ്മളെ ടെക്സ്റ്റും വരും. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് മീഡിയ ഒബ്ജക്റ്റുകളെ അറേഞ്ച് ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്നുള്ളത് നമുക്ക് നെസ്റ്റിംഗ് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അഥവാ ഒന്നിനുള്ളിൽ നമ്മൾ കമന്റിന് റിപ്ലൈ കൊടുക്കുന്ന രൂപത്തിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗേൾ മാറ്റിയിട്ട് Kerala one dot J P G വിടുത്ത് നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് കൊടുക്കാം. ഈ ഒരു ക്ലാസ് നമുക്ക് ഒഴിവാക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ ഓയിൽ പെയിന്റിങ്ങിന് പകരം കേരള വൺ എന്ന് കൊടുത്തു. ഓക്കെ, അപ്പോൾ കേരളയുടെ ഒരു ഐറ്റം കൂടെ വന്നു. ഇനി ഈ കേരള വൺ എന്നുള്ളതിന് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പോൾ എച്ച് ഫോറിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സ്മോൾ എന്ന് പറയുന്ന ടാഗും ഇറ്റാലിക്സിന് ഐ എന്ന് പറയുന്ന ടാഗും കൊടുത്തിട്ട് പോസ്റ്റ് ബൈ സംവൺ, പിന്നെന്താ ഡേറ്റോ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാം. Okay, February twenty five two thousand five fifteen, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ ടെക്സ്റ്റ് അവിടെ കൊടുക്കാം. അപ്പോൾ ഈ രൂപത്തിൽ അവിടെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, ഇനി ഈ കമന്റിന് റിപ്ലൈ എന്നുള്ള രൂപത്തിൽ അല്ലെങ്കിൽ അതിനോട് നെസ്റ്റ് ചെയ്തുകൊണ്ട് മറ്റൊരു ഐറ്റം നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇതേ മീഡിയ അല്ലെ, ഇതൊരു മീഡിയ ഒരു ഐറ്റമാണ്. ഇതേ സംഗതിയിൽ നമുക്ക് കോപ്പി ചെയ്യാം. കോപ്പി, എന്നിട്ട് ഈ പി ഉണ്ടല്ലോ, പി കഴിഞ്ഞ ഉടനെ അഥവാ നേരത്തെയുള്ള ഈ മീഡിയ ബോഡി കഴിഞ്ഞ ഉടനെ നമ്മൾ മറ്റൊരു മീഡിയ ആഡ് ചെയ്യാം. ഇതിനുള്ളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അതിനുള്ളിൽ ഒരാൾ വന്നിട്ടുണ്ട്. റൈറ്റ്, അവിടെ നമുക്ക് കേരള ടു കൊടുക്കാം, ഇവിടെ കേരള ടു എന്ന പേരും കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം രണ്ടാമത്തെ ആളോട് വന്നിട്ടുണ്ട്. റൈറ്റ്, ഇനി ഈ പിയുടെ പി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിലായിരിക്കും അടുത്ത ആൾ വരിക. ഓക്കെ, കേരള ത്രീ എന്നുള്ള പേര് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയും കൊടുക്കാം. നമുക്ക് കേരള ത്രീ കൊടുക്കാം ഇവിടെ. ഇപ്പോൾ ഇത് ഈ പിക്ചർ മുകളിലും ടെക്സ്റ്റ് താഴെ വരെ എത്തണം. നമുക്ക് ഈ പിക്ചറും താഴേക്ക് വരണം, പിക്ചർ മുകളിൽ നിൽക്കേണ്ടതില്ല, ഇവിടെ താഴെയായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറയും, മീഡിയ ലെഫ്റ്റ്, ഇതല്ലേ നമ്മൾ കൊടുത്തത് മീഡിയ ലെഫ്റ്റ്, അതെന്ത് ചെയ്യാം, മീഡിയ ബോട്ടം എന്ന് കൊടുക്കാം. Okay, media bottom. അപ്പോൾ നിങ്ങൾക്ക് കാണാം പിക്ചർ താഴെ പോയി. ഇനി സെൻട്രലായിട്ട് നിൽക്കണമെങ്കിൽ മീഡിയ ബോട്ടം എന്നുള്ളതിന് പകരം മീഡിയ മിഡിൽ എന്ന് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് സെൻട്രലായി നിൽക്കും. ഇനി മുകളിൽ തന്നെ നിൽക്കണം നമുക്ക് നിർബന്ധം ഉണ്ടെങ്കിൽ മീഡിയ ടോപ്പ് എന്നുള്ളതും കൂടെ കൊടുക്കാം. അപ്പോൾ മുകളിൽ തന്നെ നിൽക്കും. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് നെസ്റ്റ് ചെയ്ത് നെസ്റ്റ് ചെയ്ത് അതിനെ കൊണ്ടുവരാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു മീഡിയ നമ്മൾ ആഡ് ചെയ്തല്ലോ അല്ലേ. ഇനി നമുക്കതിൻ്റെ പുറത്ത് വരണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഇതേപോലെ തന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. അങ്ങനെയാണെങ്കിൽ ഒരു സ്റ്റെപ്പ് നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ഇതാണ് ഒരു മീഡിയ മീഡിയ ഈ മീഡിയ. അപ്പോൾ ഇതിന് പുറത്തായിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളിങ്ങനെ മാറി മാറി പേസ്റ്റ് ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ കേരള ത്രീ അതിന് പുറത്തേക്ക് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ആ രൂപത്തിൽ നമുക്കതിനെ നെസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, സോ അതാണ് മീഡിയ ഒബ്ജക്ട്സുകളെ കുറിച്ച് നിങ്ങളോട് പറയാനുള്ളത്. That's all in this video. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മടിക്കണ്ട. കൂടുതൽ മലയാളം ട്യൂട്ടോറിയലുകളുമായി Malayalam Tutorials ചാനൽ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. കാണണം. Good bye.